തൃശൂർ I S Kerala module കേസിൽ മുഖ്യപ്രതികളുടെ കൂട്ടാളി മാപ്പുസാക്ഷിയാകും. കേസിൽ തുടരന്വേഷണത്തിന് എൻ ഐ എ കോടതിയിൽ അപേക്ഷ നൽകി. കേസിൽ നാലുപേരെ പ്രതി ചേർത്ത് കഴിഞ്ഞ മാസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഭീകരവാദത്തിന് ഫണ്ട് സ്വരൂപണത്തിനും പ്രതികൾ ശ്രമിച്ചതായി കുറ്റപത്രത്തിൽ.
കേസിൽ കൂടുതൽ വിപുലമായ അന്വേഷണം നടത്തുന്നതിനാണ് തുടരന്വേഷണത്തിന് അപേക്ഷ നൽകിയത്. കലൂർ എൻ ഐ എ കോടതിയിലാണ് അപേക്ഷ നൽകിയത്. ആഷിഫ്, സയ്യിദ് നബീൽ അഹമ്മദ്, ഷിയാസ്, സഹീർ പി എന്നിവരാണ് കേസിലെ പ്രതികൾ. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ നിർണായകമായ നിരവധി വിവരങ്ങൾ ലഭിച്ചിരുന്നു. പ്രതികളുടെ കൂട്ടാളിയായി പ്രവർത്തിച്ച ഒരാളെയും എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിരുന്നു. കസ്റ്റഡിയിലെടുത്തയാളെ മാപ്പുസാക്ഷിയാക്കി കേസിൽ പ്രതികളുടെ പങ്ക് കോടതിയിൽ തെളിയിക്കാനാണ് എൻ ഐ എ ശ്രമിക്കുന്നത്. ഭീകരവാദ പ്രവർത്തനത്തിനായി യുവാക്കളെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെന്നും ആരാധനാലയങ്ങളും ബാങ്കുകളും കൊള്ളയടിച്ച് പണം സ്വരൂപിക്കാൻ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിലുണ്ടായിരുന്നു. കേരളത്തിൽ I S module സ്ഥാപിച്ചായിരുന്നു ഗൂഢാലോചനകൾ. കേരളത്തിൽ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട് പാലക്കാടും തൃശൂരും നടത്തിയ ഗൂഢാലോചനകളിൽ നബീൽ, ആഷിഫ്, ഷിയാസ് സിദ്ദിഖ് എന്നിവർ പങ്കെടുത്തിട്ടുണ്ട്. സത്യമംഗലം വനമേഖലയ്ക്കടുത്ത് നിന്നായിരുന്നു ഒന്നാം പ്രതി ആഷിഫ് പിടിയിലായത്. രണ്ടാം പ്രതി നബീൽ അഹമ്മദിനെ ചോദ്യം ചെയ്തപ്പോഴായിരുന്നു ആക്രമണങ്ങൾക്കായി വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതിന്റെ വിവരങ്ങൾ ലഭിച്ചത്. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നബീൽ അഹമ്മദിനെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖുറൈസാൻ പ്രൊവിൻസിന്റെ അമീറായും പ്രഖ്യാപിച്ചിരുന്നു. തുടരന്വേഷണ അനുമതി ലഭിച്ചാൽ ഡിജിറ്റൽ തെളിവുകളിൽ ഉൾപ്പെട്ട ചിലരെയും ചോദ്യം ചെയ്യും. janam, Kochi.